സിറോമലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കീഴിലുള്ള സാൻജോപുരം പള്ളിയിൽ 'മണിപ്പൂർ ക്രൈ ഓഫ് ദ ഒപ്പ്രെസ്ഡ്' ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. കേരള സ്റ്റോറി വിവാദമായിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് മണിപ്പൂർ ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചത് എന്ന പ്രത്യേകതയുമുണ്ട്. നൂറിലേറെ വിദ്യാർത്ഥികളാണ് ഡോക്യുമെന്ററി കാണാനെത്തിയത്.
One of the seven tiny states of Northeast India, sandwiched between Bangladesh, Bhutan, China and Myanmar, Manipur is known for its idyllic natural beauty and heartwarming landscape. But the enchanting panorama was tarnished from early May twenty twenty-three with black.
നിരവധി വിദ്യാർത്ഥികളാണ് ഡോക്യുമെന്ററി പ്രദർശനം കാണാൻ നായരമ്പലത്തെ സാൻജോ പള്ളിയിലെത്തിയത്. മണിപ്പൂർ കലാപത്തെക്കുറിച്ച് കുട്ടികൾ അറിയണമെന്ന് പള്ളി വികാരി നിതിൻ പനവേലിൽ പറഞ്ഞു. അജണ്ടയല്ല, വസ്തുതകളാണ് അറിയേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ കുട്ടികളുടെ ഒരു വേനലവധിക്കാലത്തെ ഒരു മൂന്ന് ദിവസങ്ങളാണ്. അപ്പൊ ഇന്നത്തെ ദിവസം ഏതായാലും ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്തായിരുന്നു മണിപ്പൂരിൽ റിയൽ നടന്ന സംഭവം എന്നുള്ളത് ഒരു ചെറിയ ഇൻപുട്ടെങ്കിലും അവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നത് ഈ കഴിഞ്ഞ വർഷക്കാലത്ത് നടന്ന ഏറ്റവും വലിയൊരു വേദനയുടെ സംഭവമാണ്, നടുക്കുന്ന സംഭവമാണ്. അത് നമ്മൾ ഇപ്പോഴും മറന്നുകൂടാ. ആ, മണിപ്പൂരിൽ ക്രൈസ്തവർ നേരിട്ട പീഡനം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ കാലങ്ങളിലും മനുഷ്യർ നേരിടുന്ന പീഡനമൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അങ്ങനെയുള്ള വേദനകളുടെ കഥകൾ ഉറപ്പായിട്ടും ചർച്ച ചെയ്യുന്നതിൽ പിന്നെയും പിന്നെയും ആവർത്തിക്കുന്നത് തെറ്റില്ല.
കേരള സ്റ്റോറി പോലുള്ള പ്രൊപ്പഗാൻഡ സിനിമകൾ ഒരു വശത്ത് പ്രചരിപ്പിക്കുമ്പോൾ സത്യം വിളിച്ചു പറയേണ്ടത് ആവശ്യമാണ് എന്ന തോന്നലിലാണ് മണിപ്പൂർ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുന്നതെന്നാണ് സഭയുടെ നിലപാട്. സഭ തന്നെ മണിപ്പൂർ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. നേരത്തെ ഇടുക്കി രൂപതയിലെ പള്ളികളിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത് വിവാദമായിരുന്നു. ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് സിനിമ പ്രദർശിപ്പിച്ചതെന്നാണ് രൂപതയുടെ വിശദീകരണം. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് സിനിമ പ്രദർശിപ്പിച്ചത്. Kerala Vision News, Kochi.